നമ്മൾ ഈ മതഗ്രന്ഥങ്ങൾ പഠിക്കുമ്പോൾ ഈശ്വരനെ അല്ലെങ്കിൽ സൃഷ്ടാവിനെ, ദൈവത്തെ പല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എസ്പെഷ്യലി പുരാണങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്യൂറിയസ് ആയിട്ടുള്ള കോപം ജ്വലിക്കുന്ന ഒരു ദൈവത്തെ കാണാം. കൊല്ലും കൊലയും നടത്തുന്ന അങ്ങനെയുള്ളൊരു ദൈവത്തെ പുരാണങ്ങളിലൊക്കെ കാണാൻ പറ്റും. ഖുറാനിൽ നോക്കിയാലും bible ഇലെ പഴയ നിയമത്തിൽ നോക്കിയാലും അതുപോലുള്ളൊരു ക്രൂരനായ ദൈവത്തെ പലപ്പോഴും ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ അവതരിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ക്വാളിറ്റീസ് എന്ന് പറയുന്നത് സ്നേഹവാനായ, കാരുണ്യവാനായ, ദീർഘക്ഷമയുള്ള അങ്ങനെയുള്ള ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു പിതാവാം ദൈവത്തെയാണ് പുതിയ നിയമമെന്ന് പറയുന്ന പുസ്തകം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ജീസസ് ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോഴും അത്തരത്തിലുള്ളൊരു പിതാവിൻ്റെ ഹൃദയമുള്ള സ്നേഹനിധിയായ ഒരു വ്യക്തിയാണ് ജീസസും പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ കാര്യത്തെ മനസ്സിലാക്കുന്നത്, ഞാൻ അനുഭവിക്കുന്നത്, ഞാൻ ആസ്വദിക്കുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. സ്നേഹനിധിയായ ഒരു പിതാവാം ദൈവം. ഏത് കാര്യം നമ്മൾ ചെയ്താലും, നല്ലത് ചെയ്താലും തീയത് ചെയ്താലും നമ്മുടെ പ്രവൃത്തിയെ നോക്കാതെ നമ്മെ സ്നേഹിക്കുന്നൊരു ദൈവം. ഇനി bible ഇൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും ചിലരുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടും ചിന്തിച്ചു കഴിഞ്ഞാൽ കൊലപാതകിയായ മനുഷ്യനെ പോലും സ്നേഹിക്കുന്ന ദൈവം, വ്യഭിചാരിണിയായ സ്ത്രീയെ പോലും സ്നേഹിക്കുന്നൊരു ദൈവം. സോ അത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ എത്ര മ്ലേച്ഛമാണെങ്കിലും ആ പ്രവർത്തനത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മെ സ്നേഹിക്കുന്നൊരു ദൈവം. അതാണ് bible ഇൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്, പാപത്തെ വെറുക്കുന്നുണ്ടെങ്കിലും പാപിയെ സ്നേഹിക്കുന്നൊരു ദൈവം. സോ അങ്ങനെ ഉപാധികളില്ലാതെ മാനദണ്ഡങ്ങളില്ലാതെ മനുഷ്യനെ മക്കളായി കണ്ട് അവരെ കരുതുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം. ഇനി തിരികെ ഈ പ്രൊഫഷനൊന്നും തന്നില്ല എങ്കിൽ, ഈ കരുതലൊന്നും ഇല്ല എങ്കിൽ, ഓക്കെ, ഉണ്ടാകട്ടെ ഇല്ലാകട്ടെ, ഇല്ലാതിരിക്കട്ടെ, പ്രൊഫഷൻ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, കരുതലുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, സോ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ദൈവത്തോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ദൈവത്തോടുള്ള മനോഭാവം എങ്ങനെയാണ്? തിരിച്ചങ്ങോട്ട് ദൈവത്തോട് നമുക്ക് ഭയമാണോ? ദൈവത്തോട് വെറുപ്പാണോ? ദൈവത്തോട് എപ്പോഴും നമ്മൾ പിറുപിറുപ്പോടുകൂടെയാണോ ദൈവത്തെ കാണുന്നത്? അതോ ഇതൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവത്തോട് നമ്മൾ എടുക്കുന്ന ആറ്റിറ്റ്യൂഡ് നമ്മളോട് ഇങ്ങോട്ട് ദൈവം എടുക്കുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണോ? സ്നേഹത്തോടുകൂടെ, സന്തോഷത്തോടുകൂടെ, ഒരു പീസ്ഫുൾ mind ഓടുകൂടെയാണോ നമ്മൾ ദൈവത്തെ അപ്രോച്ച് ചെയ്യുന്നത്? പലപ്പോഴും മനുഷ്യൻ്റെ ഒരു പ്രകൃതമെന്ന് പറയുന്നത് ജീവിതത്തിനകത്ത് എന്തെങ്കിലും താളപ്പിഴവുകൾ പറ്റുന്നുണ്ടെങ്കിൽ അത് ദൈവം തന്നെ തരുന്നതായിരിക്കത്തില്ല. നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നോ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നോ കൊണ്ടാകുന്ന ജീവിതത്തിലെ തിക്താനുഭവങ്ങൾ വരുമ്പോൾ, കയ്പായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ പലപ്പോഴും ദൈവത്തെ ദുഷിക്കുന്ന, ദൈവത്തെ വെറുപ്പോടെ കൂടെ കാണുന്ന, ദൈവത്തിനെതിരെ പെറുപെറുക്കുന്ന, ദൈവത്തെ ശപിക്കുന്ന, പല രീതിയിൽ മ്ലേച്ഛകരമായി ദൈവത്തെ പരാമർശിക്കുന്ന തരത്തിൽ നമ്മൾ പെരുമാറാറുണ്ട്. എന്തുകൊണ്ടങ്ങനെ? കാരണം ഇങ്ങോട്ട് ദൈവത്തിനുള്ള അപ്രോച്ച് ഒരിക്കലും മാറത്തില്ല. എപ്പോഴും ദൈവത്തിന് നമ്മോടുള്ള കരുതലും സ്നേഹവും വാത്സല്യവും ഒക്കെ കോൺസ്റ്റൻ്റ് ആണ്. ഒരിക്കലും അതിനകത്ത് ഏറ്റക്കുറച്ചിലുകൾ വരത്തില്ല. പക്ഷെ തിരികെ നമുക്ക് അങ്ങോട്ടുള്ള അപ്രോച്ചിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണം ശരിയായ രീതിയിൽ ദൈവത്തിനുള്ളതുപോലുള്ള ഒരു ശുദ്ധമായ ഹൃദയം നമുക്കില്ലാതെ പോകുന്നത് കൊണ്ടാണ്. സോ ദൈവത്തോട് നമുക്ക് അകമഴിഞ്ഞ ഒരു സ്നേഹബന്ധം വേണമെങ്കിൽ, നല്ല ഇൻറ്റിമസിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പിണക്കമുണ്ടാകാം, ഇടയ്ക്ക് ദേഷ്യമുണ്ടാകാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ, ദ ടൊട്ടാലിറ്റിക്കകത്തുള്ള ആറ്റിറ്റ്യൂഡിലുള്ള കാര്യമാണ്. സോ കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് ആ ദൈവവുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി ബന്ധം, സ്നേഹബന്ധം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അകപരിവർത്തനം, ഹൃദയ സംസ്കാരം, ഹൃദയ പരിവർത്തനം ഉണ്ടായാൽ മാത്രമേ ദൈവത്തിന് ഇങ്ങോട്ടുള്ള അതേ ആറ്റിറ്റ്യൂഡിൽ നമുക്ക് ദൈവത്തോട് അങ്ങോട്ടും ആ ആറ്റിറ്റ്യൂഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ ഹൃദയ പരിവർത്തനം എന്ന് പറയുന്നത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. സോ ആർക്കാണ് ഈ ഹൃദയ പരിവർത്തനം കിട്ടുന്നത്? ഈ ഒരു ഹൃദയ സംസ്കാരം ആർക്ക് മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ദൈവത്തെ അന്വേഷിക്കേണ്ട രീതിയിൽ, കണ്ടെത്തേണ്ട രീതിയിൽ കണ്ടെത്താനായിട്ടുള്ള ആ ഒരു ഒരു ദാഹമുള്ള, ഒരു ഒരു വാഞ്ചയുള്ള, ഒരു ഒരു തീക്ഷ്ണ മനോഭാവമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ടീഷണലി അപ്രോച്ച് ചെയ്യുന്ന വ്യക്തികൾക്കത് പറ്റത്തില്ല. എനിക്ക് സമ്പത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്ന, പൊസിഷന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന, ദാമ്പത്തിക സുഖത്തിന് വേണ്ടി അന്വേഷിക്കുന്ന, മറ്റുള്ള ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ, അങ്ങനെ പരിമിതമായ രീതിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾക്കൊന്നും ശരിയായ രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാനോ ദൈവത്തോടുള്ള ഇൻറ്റിമസി ബന്ധത്തിൽ മുമ്പോട്ട് പോകാനോ പറ്റത്തില്ല. എന്തിനധികം പറയണം, ഇന്ന് ദൈവത്തിൻ്റെ പേരിൽ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും അവരുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവരും ദൈവത്തെ വിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത്. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വരുന്നത്. അവിടെ ആ ഒരു ഇൻറ്റിമസിയുള്ള ബന്ധത്തിന്, മനുഷ്യരോടും ദൈവത്തോടുമുള്ള പ്യുവറായിട്ടുള്ള സ്നേഹത്തിനകത്ത് കോട്ടം വരും. സോ നമ്മുടെ ഹൃദയ സംസ്കാരം മാറട്ടെ. ശരിക്കുമുള്ളൊരു പ്യൂരിറ്റിയിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു സത്യസന്ധമായ ഒരു ഹൃദയം നമ്മളിനകത്തുനിന്ന് ഉണ്ടായി വരട്ടെ. അത് ഒരു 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 ആറ്റിറ്റ്യൂഡാണ്. അത് എങ്ങനെ ഉണ്ടാകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണമെന്നറിയത്തില്ല. അപ്പം നിങ്ങൾ അത്തരത്തിൽ നിങ്ങളുടെ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെങ്കിൽ, നല്ല നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നല്ലൊരു ഹൃദയത്തിനുടമയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ട്രാക്കിനകത്തേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തം കാര്യം സിന്ദാബാ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റത്തില്ല. സോ ഇതിനതീതമായിട്ടുള്ളൊരു രീതിയിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. സോ ഇത് എക്കാലത്തും ഏത് കാലഘട്ടത്തിൽ നോക്കിയാലും ഇതുണ്ടായിരുന്നു. മോശയുടെ കാലഘട്ടത്തിൽ മോശയോ കാലേബോ അങ്ങനെ അഹരോനോ അങ്ങനെയുള്ള ഒന്ന് രണ്ട് വ്യക്തികൾക്ക് ഈ ഒരു കാര്യം അവർക്ക് ഡെവലപ്പായി. പക്ഷെ അന്നുണ്ടായിരുന്ന ജനസമൂഹത്തിന് ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് മനസ്സിലായില്ല. യേശുവിൻ്റെ കാലഘട്ടം വരുമ്പോഴും ഇത് തന്നെയാണ്. ചുരുക്കം ചില വ്യക്തികൾക്ക്, യോഹന്നാനെ പോലെയോ പൗലൂസിനെ പോലെയോ ഒക്കെയുള്ള ചുരുക്കം ചില വ്യക്തികൾക്ക് ഈ ജീസസിൻ്റെ ടീച്ചിങ്ങിൻ്റെ കാതലായ ഭാഗം എന്താണെന്ന് മനസ്സിലായി. ബാക്കിയുള്ളവരെല്ലാം പൊസിഷനും കാശിനും അതിനും ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ആ ഒരു കാര്യത്തെ വിനിയോഗിച്ചത്. ഈ കാലഘട്ടത്തിലും അത് തന്നെയാണ്. സോ ദൈവം ഇങ്ങോട്ട് നമ്മോട് ഇടപെടുന്നത് പോലെ ദൈവത്തോട് തിരിച്ചും ഇടപെടാനായിട്ടുള്ള ഹൃദയവിശാലതയുള്ള നല്ല ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യർക്ക് തീർച്ചയായിട്ടും ദൈവത്തെ അങ്ങനെ സ്നേഹിക്കുവാനും ദൈവത്തോട് അങ്ങനെ ഒരു സ്നേഹബന്ധം പുലർത്തുവാനും പറ്റും. ഇനി സ്വാഭാവികമായിട്ടും അടുത്ത് നമുക്കുണ്ടാകുന്നൊരു സംശയമാണ്, എനിക്ക് ദൈവത്തോട് ഭയങ്കര സ്നേഹമുണ്ടല്ലോ ബ്രദറെ, ഞാൻ ദൈവത്തോട് ഭയങ്കര ഇൻറ്റിമസി ആയിട്ടുള്ളൊരു ബന്ധം കാത്ത് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ബ്രദർ, അത് ബ്രദർ എന്താ പറഞ്ഞാൽ മനസ്സിലാകാത്ത എന്ന രീതിയിൽ ഇപ്പോൾ ചിന്തിക്കുന്ന വ്യക്തികളുണ്ടാകാം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം. ഒരു ഭിക്ഷക്കാരൻ അഞ്ചാം തീയതി വന്ന് നിങ്ങളുടെ ഗേറ്റിൽ തട്ടുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയി ഒരു പത്ത് രൂപ ചിലപ്പോൾ കൊടുക്കും, പോട്ടെ ചിലപ്പോൾ അമ്പത് രൂപയോ നൂറ് രൂപയോ കൊടുക്കും. അതേ ഭിക്ഷക്കാരൻ വീണ്ടും പത്താം തീയതി നിങ്ങളുടെ ഗേറ്റിന് മുമ്പിൽ വന്നെന്ന് മുട്ടുകയാണെന്നുണ്ടെങ്കിൽ, അമ്മ വിശക്കുന്നു വല്ലതും തായോ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ചിലപ്പോൾ ഒരു ചുളിവ് വീഴും. ആ ചോദിച്ചതല്ലേ, ആദ്യം നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം നൂറ് രൂപയാണ് കൊടുത്തെങ്കിൽ അഞ്ചാം തീയതി വന്നപ്പോൾ നൂറ് രൂപയാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ നൂറ് രൂപ നോട്ട് എടുക്കത്തില്ല. ചിലപ്പോൾ അൻപതോ ഇരുപതോ കൊടുത്താലായി, ചോദിച്ചല്ലോ എന്നുള്ള വ്യാജേന. വീണ്ടും അതേ മനുഷ്യൻ അഞ്ചാം തീയതി നൂറ് രൂപ മേടിച്ചിട്ട് പോയി, പത്താം തീയതി അമ്പത് രൂപ മേടിച്ചിട്ട് പോയി, പതിനഞ്ചാം തീയതിയായി നിങ്ങളുടെ ഗേറ്റിൽ വന്ന് വീണ്ടും അദ്ദേഹം മുട്ടുമ്പോൾ ആദ്യത്തെ മൂന്ന് മുട്ടൽ നിങ്ങൾ കേൾക്കത്തില്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരുപക്ഷേ മോഹനോടോ മകളോടോ പറയും, ഒന്നുമില്ല, പറഞ്ഞു വിട്ടേക്ക്, അപ്പനിവിടെ ഇല്ല, അമ്മ ഇവിടെ ഇല്ല. ചിലപ്പോൾ വളരെ വിരളമായിട്ടുള്ള ഒരാളായിരിക്കും അദ്ദേഹത്തിന് വീണ്ടും ഒരു പത്തോ ഇരുപതോ രൂപ കൊടുക്കുക. അഞ്ചാം തീയതി വന്നു നൂറ് രൂപ മേടിച്ചിട്ട് പോയി, പത്താം തീയതി വന്ന് അമ്പത് രൂപ മേടിച്ചിട്ട് പോയി, പതിനഞ്ചാം തീയതി വന്ന് പത്ത് രൂപ മേടിച്ചിട്ട് പോയ വ്യക്തി ഇരുപതാം തീയതി വീണ്ടും വന്ന് നിങ്ങളുടെ ഗേറ്റിനകത്ത് മുട്ടുകയാണെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ ഹൃദയ സംസ്കാരം വെളിയിൽ വരും. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കാണുന്നത് കൊണ്ടാണ് എനിക്കിത് ഉറപ്പോടുകൂടെ പറയാൻ പറ്റുന്നത്.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഉരുകണം, കുത്തുകൊള്ളണം. കാരണം ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിൻ്റെ അയൽക്കാരന്, നിൻ്റെ കൂട്ടുകാരന്, നിൻ്റെ സഹജീവിക്ക് നീ ചെയ്യുന്നതാണ് എനിക്ക് ചെയ്യുന്ന സേവ. ഞാൻ എൻ്റെ ഒരു പോസ്റ്റിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, യഥാർത്ഥ മാധവ സേവ എന്ന് പറയുന്നത് മാനവ സേവയാണ്. നീ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി തുലാഭാരത്തിൽ എത്ര സ്വർണം കൊടുക്കുന്നു എന്നുള്ളതല്ല ദൈവത്തിന് ചെയ്യുന്ന കാര്യം. നീ പള്ളിയിൽ മാസം തോറും എത്ര സംഖ്യ മാസവരി കൊടുക്കുന്നു എന്നുള്ളതല്ല ദൈവത്തിന് ചെയ്യുന്ന കാര്യം. നീ വിശന്നിരിക്കുന്ന ഒരുത്തന്, ആവശ്യത്തിലിരിക്കുന്ന ഒരുവന് നീ എന്ത് ചെയ്തു എന്നുള്ളതാണ് ദൈവത്തിന് ചെയ്ത യഥാർത്ഥ സേവ. സോ നീ ദൈവത്തെ സ്നേഹിക്കുന്നെന്ന് പറയുകയും ആവശ്യത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ നേരെ കണ്ണടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നീ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് മൂഢതനമാണ്, വെറും കള്ളമാണ്. അപ്പോൾ നിങ്ങൾ ഇനി പറയൂ, എന്താണ് നിങ്ങളുടെ ഹൃദയത്തിനകത്തുള്ള യഥാർത്ഥ ദൈവസ്നേഹം? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകാം, ഭിക്ഷക്കാരൻ എൻ്റെ വീട് മാത്രമേ ഉള്ളൂ ചോദിക്കാൻ, മാസം മൂന്ന് നാല് മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യം വന്ന് ചോദിക്കാൻ എൻ്റെ വീട് മാത്രമേ ഉള്ളോ, അല്ലെങ്കിൽ അവൻ എന്തിന് മൂന്നും നാലും പ്രാവശ്യം വന്ന് ചോദിക്കണം, അതാണോ ശരിക്കും എന്ന് ചോദിക്കുമ്പോൾ എല്ലാ ദിവസവും നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിക്കുന്നില്ലേ? രാവിലത്തെ ഭക്ഷണം, ഉച്ചയ്ക്കുള്ള ഭക്ഷണം, വൈകുന്നേരമുള്ള ഭക്ഷണം, ജോലിക്ക് പോകുന്ന സമയത്തോ സ്കൂ പഠിക്കാൻ പോകുന്ന സമയത്തോ ബസ്സിനുള്ള കാശ്, സ്നാക്സ് മേടിക്കാനുള്ള കാശ്, ഇങ്ങനെ നിങ്ങളുടെ മക്കൾ ഒരേ ദിവസം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് ചോദിച്ചാലും എത്ര ദിവസം ചോദിച്ചാലും നിങ്ങൾക്കെന്താ മടുപ്പ് തോന്നാത്തേ? ഇനി നിങ്ങളുടെ കാര്യം നോക്കിക്കേ, ഒരു ദിവസം ദൈവത്തോട് നിങ്ങൾ എന്തൊക്കെ ആവശ്യങ്ങളാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്? ദൈവം ഇന്ന് എനിക്ക് ആയിരം രൂപയുടെ ആവശ്യമുണ്ട്. പിറ്റേ ദിവസം നിങ്ങൾ പറയും, കർത്താവെ കൊച്ചിൻ്റെ പരീക്ഷാ ഫീസ് കൊടുക്കണം, പതിനായിരം രൂപ വേണം. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ദൈവത്തോട് കൂടെ പറയും, കർത്താവെ വീടിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട്, അത് വാടക വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്, ഇത് വന്നിട്ടുണ്ട്, എനിക്ക് വീണ്ടും കാശ് വേണം. ഇങ്ങനെ ഒരു മാസത്തിൽ തന്നെ കർത്താവിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടോ? സോ ആ നിങ്ങളടുത്ത് ഒരാവശ്യത്തിൽ ഒരാൾ വന്ന് ഒന്നിലധികം പ്രാവശ്യം ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് രോക്ഷം വരുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അസ്വസ്ഥനാകുന്നത്? ഇതേ കാര്യം തന്നെ ദൈവത്തിന് സംഭവിച്ചൂടെ? നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ദൈവം അവിടെ ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടെടാ കഴിഞ്ഞ മാസം തന്നതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്? സോ ചില കാര്യങ്ങൾ കുറച്ച് വിസ്താരമായി വിശാലമായി ചിന്തിക്കാൻ നിങ്ങൾ പഠിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സോ ഈ ഉപാധികൾ, ആവശ്യങ്ങൾ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിനകത്തുള്ളതോ മറ്റുള്ള കാര്യങ്ങൾ, ഇതെല്ലാം സാധിച്ചു തരുന്ന ഒരു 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 ഭൂതമായി ദൈവത്തെ കാണുന്നതിന് പകരം, ആവശ്യങ്ങൾ സാധിച്ചു തരുന്നത് കൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം, ഇതിനൊക്കെ അതീതമായി ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കുക, ജീവജാലങ്ങളെ സ്നേഹിക്കുക, കൂടെ വസിക്കുന്ന മനുഷ്യരെ സ്നേഹിക്കുക എന്നൊക്കെയുള്ള തലത്തിൽ ആ ഒരു കാര്യത്തെ വിശാലമായി കാണാൻ നിങ്ങൾ പഠിക്കുമ്പോൾ മാത്രമേ ആ ഒരു ദൈവിക ഭാവം, ശരിക്കുമുള്ള ആ ദൈവിക പരിവേഷം നിങ്ങളിൽ സംജാതമാകുന്നു. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് സമസൃഷ്ടങ്ങളെയും ജീവജാലങ്ങളെയും പ്രകൃതിയെയും ഒക്കെ ദൈവസ്നേഹത്താൽ പരിപോഷിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരു ഹൃദയ പരിവേഷം അല്ലെങ്കിൽ ഒരു ഹൃദയ പരിവർത്തനം വന്നു എന്ന് പറയാൻ സാധിക്കുക.